അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മളെ തലയിലുള്ള മുടി നമ്മൾ ചിലപ്പോൾ വേറൊരാൾക്ക് വെക്കാൻ വേണ്ടിയിട്ട് കൊടുക്കാറുണ്ട്. വാടകയ്ക്കല്ല, മുറിച്ച് കഴിഞ്ഞിപ്പോൾ ഉദാഹരണം പറയുമ്പോൾ ഇത്രയൊക്കെ നീളം, ഇപ്പൊ നീളമുള്ള മുടി എന്തെങ്കിലും കുറച്ച് നീളമുള്ളൂ. ഇതുപോലെ നീളമുള്ള മുടി എന്ത് ചെയ്യും, നമ്മൾ ചിലപ്പോൾ കട്ട് ചെയ്തിട്ട് മുറിച്ചിട്ട് എന്ത് ചെയ്യും, വേറെ ആ വേറെ ആളുകൾക്ക്, ഇപ്പോൾ ക്യാൻസർ രോഗികളൊക്കെ ആൾ മുടി പോയ ആളുകൾക്കൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും, കൊടുക്കാറുണ്ട് അല്ലേ. അപ്പം അങ്ങനെ കൊടുക്കുന്നതിന്, അതായത് വ്യക്തിയുടെ തലയിൽ നിന്ന് വെട്ടിമാറ്റിയ മുടികൾ മറ്റൊരാൾക്ക് ഉപയോഗിക്കാൻ നൽകുക ഉപയോഗിക്കാൻ കൊടുക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ അത് വെച്ച് പിടിപ്പിക്കുന്നതിൻ്റെയൊക്കെ വിധി എന്താണ് എന്നാണ് ഒരു മുബശ്ശിർ ആയഞ്ചേരി ചോദിച്ച ഒരു ചോദ്യം. അപ്പം അതിൻ്റെ ഈ ഒരു സംശയം നിങ്ങൾക്കും ചിലപ്പോൾ ഉണ്ടായേക്കാം. ഉള്ളവരുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യുക, എനിക്കുണ്ടായിരുന്നു സംശയമൊക്കെ എന്നുള്ളത്. എന്നാൽ എനിക്ക് അടുത്ത വീഡിയോയിൽ ഇതിൻ്റെ ബാക്കി പറയാനുള്ള ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇൻട്രസ്റ്റ് വേണം, താല്പര്യമാണല്ലോ, എന്നാലല്ലേ ഓരോ കാര്യത്തിനും ഓരോരോ ഇത് വേണം. ഇൻഷാ അല്ലാഹ് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പുതിയ ആൾ വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്തേക്കുക, അല്ലെങ്കിൽ ഒന്ന് ഫോളോ ചെയ്തേക്കുക. അവരുടെ ഉത്തരം, മനുഷ്യൻ മനുഷ്യന്റെ വേർപിരിഞ്ഞ മുടികൾ തലയിൽ വെച്ച് പിടിപ്പിക്കൽ അത് നിഷിദ്ധമാണ്. അതിനാൽ അതിനു വേണ്ടി മുടികൾ നൽകുന്നതും തെറ്റാണ്. ഇമാം ഖതീബ് ഷിർബൈ ഷിർബീനി റളിയല്ലാഹു അൻഹു എഴുതുന്നതായിട്ട് കാണാം, നജസായ രോമങ്ങളോ മനുഷ്യന്റെ മുടിയോ മുടിയോട് ചേർക്കൽ ഹറാമാകുന്നു. മുടി ചേർക്കുന്നവളെയും ചേർക്കാൻ ആവശ്യപ്പെടുന്നവളെയും അല്ലാഹു സുബ്ഹാനഹു തആല ശപിച്ചിരിക്കുന്നു എന്ന് സ്വഹീഹായ ഹദീസിലുണ്ട്. ശരീരത്തിൽ നജസ് ഉപയോഗിക്കൽ നിഷിദ്ധമാണ്. മനുഷ്യന്റെ മുടിയും മറ്റു ശരീരഭാഗങ്ങളും ഉപയോഗിക്കലും ഹറാമാണ്. മുഗ്നി ഒന്ന് നൂറ്റി തൊണ്ണൂറ്റി ഒന്നില് നോക്കിയാൽ ഇതിനെക്കുറിച്ച് കാണാം. ആയിഷ റളിയല്ലാഹു അൻഹ അൻഹ പറയുന്നു, ഒരു അൻസ്വാരി പെൺകുട്ടി വിവാഹ വിവാഹ ഒരു അൻസാരി പെണ്ണെന്ത് വിവാഹ വിവാഹം കഴിഞ്ഞു. അവൾക്ക് രോഗം ബാധിച്ചു, മുടിയെല്ലാം കൊഴിഞ്ഞു പോയി. അപ്പോ അവളെ തലയിൽ എന്ത് ചെയ്യണം? മുടി ചേർത്ത് പിടിപ്പിക്കണം, അതായത് മുടി തലയിൽ വെച്ച് പിടിപ്പിക്കണം. അപ്പൊ ആ ഒരു സംശയവുമായി ബന്ധപ്പെട്ട് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിൽ വന്ന് ഇങ്ങനെ ചോദിച്ചു, എനിക്കിങ്ങനെ തലയിൽ മുടി വെക്കണം, അതിനെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞപ്പോ എന്താണ് അതിനെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുകയും ചെയ്തു. അപ്പോൾ മുടി ചേർക്കുന്നവൾക്കും ചേർക്കാൻ ആവശ്യപ്പെടുന്നവൾക്കും ശാപമുണ്ടെന്ന് ഹബീബ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായി. സ്വഹീഹ് മുസ്ലിമിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അൽ ഫതാവ ഭാഗം രണ്ട് പേജ് നമ്പർ അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ചാം പേജിൽ, സോറി ഇരുപത്തി മൂന്നാം പേജിൽ ആണ് ഈ വിഷയം പറഞ്ഞിട്ടുള്ളത്. അപ്പൊ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. ചിലപ്പോൾ മുടി വെച്ച് പിടിപ്പിക്കുന്നവരും അതുപോലെ കഴിഞ്ഞ എപ്പിസോഡ് നമ്മൾ പറഞ്ഞ മുടി കറുപ്പിക്കലിനെ കുറിച്ച്, ഇതൊക്കെ നമ്മൾ ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ദുനിയാവിലെ കുറച്ച് കാല ജീവിതം നമുക്ക് മാത്രമേ ഉള്ളൂ, ഏറിപ്പോലെ അറുപത് എഴുപത് അത്രയൊക്കെ ഉള്ളൂ, അത്രയൊക്കെ നമ്മുടെ ആയുസ്സുള്ളൂ അല്ലേ. അപ്പോൾ അതിനിടയിൽ കുറെ തെറ്റുകൾ വാരിക്കൂട്ടുന്നതിനേക്കാളും നല്ലത് ഉള്ളത് നല്ല റാഹത്തായിട്ട് സന്തോഷത്തോടു കൂടി മറ്റുള്ളവരെ ചിരിപ്പിച്ച് മറ്റുള്ളവരെ സന്തോഷിപ്പിച്ച് മറ്റുള്ളവർ ചെയ്യാൻ പറ്റുന്ന സഹായങ്ങളൊക്കെ ചെയ്തു കൊടുത്ത് അങ്ങനെ പോവുകയാണെങ്കിൽ അതൊരു റാഹത്താണ് അല്ലേ? ഇൻഷാ അള്ളാഹ് എല്ലാവരും മാക്സിമം ഉപകാരമായെങ്കിലും ഷെയർ ചെയ്യുക. ഒരു ആർക്കെങ്കിലും ഉപകാരപ്പെടട്ടെ. അങ്ങനെ ചെയ്യുന്ന ആരെങ്കിലും തെറ്റിൽ നിന്ന് മാറി നിന്നാൽ അതിൻ്റെ ഒരു കൂലി നിങ്ങൾക്ക് കിട്ടൂലേ, അതിൻ്റെ ഒരു ഭാഗം നമുക്കും കിട്ടൂലേ? ഇൻഷാ അള്ളാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം ഖൈർ ബർക്കത്തെല്ലാം പ്രദാനം ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.